ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പഠിക്കുന്ന കുട്ടികൾ വളരെയധികം നേരിടുന്ന ഒരു പ്രശ്നമാണ് മടി, അതുപോലെ തന്നെ പഠനത്തിൽ ഏർപ്പെടുന്ന ആലസ്യം, പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. എന്നാൽ ഈ വക പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുന്ന അതീവ ലളിതമായ ഒരു വിദ്യയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒരല്പം തേന് അല്ലെങ്കിൽ ഡയമണ്ട് കൽക്കണ്ട്, അതും അല്ലെങ്കിൽ പഞ്ചസാര, ഈ മൂന്ന് വസ്തുക്കളിൽ ഒന്നും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ശുദ്ധജലവും ഉണ്ട് എങ്കിൽ പഠനത്തിൽ നിലനിൽക്കുന്ന എല്ലാ ആലസ്യവും മാറിയിട്ട് മിടുക്കരായിട്ട് കുട്ടികൾ പഠിച്ച് പരീക്ഷകളിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുന്നതാണ്. അപ്പോൾ പഠന മികവിനായിട്ട് ഈ പറഞ്ഞ വസ്തുക്കൾ എന്താണ് ചെയ്യേണ്ടത്, അതേക്കുറിച്ച് വിശദമായി വീഡിയോയിൽ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമുക്കൊക്കെ തന്നെയും അവസാന കാലയളവിൽ ഒരു അത്താണിയായി മാറേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളാണല്ലേ. ആ കുഞ്ഞുങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് അവർക്ക് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. ഈ വിദ്യാഭ്യാസം കൊടുക്കുന്ന കാലയളവിൽ പലപ്പോഴും കുട്ടികൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് പലപ്പോഴും പഠിക്കുന്ന കാര്യത്തിൽ ഒരു മടി അല്ലെങ്കിൽ ഒരു അലസത, ആലസ്യം, ഇതൊക്കെ തന്നെ ഏർപ്പെടുക എന്നുള്ളത്. ചില സന്ദർഭങ്ങളിൽ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാതെ വരും, പരീക്ഷയിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുവാൻ സാധിക്കാതെ വരുന്നൊരവസ്ഥ. ഈ വക പ്രശ്നങ്ങളെല്ലാം വളരെ ലളിതമായിട്ട് പരിഹരിക്കുവാൻ പോകുന്ന ഒരു പരിഹാര കർമ്മമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പൊതുവിൽ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിന് വിശ്വാസപരമായിട്ട് നമുക്ക് പല പല കർമ്മങ്ങളും പല പല ആചാരങ്ങളും അനുഷ്ഠിക്കുവാൻ സാധിക്കും. കുട്ടിക്കാലം മുതൽക്ക് തന്നെ പല കർമ്മങ്ങളിലൂടെയും നമ്മൾ സഞ്ചരിച്ചു വരുന്നുമുണ്ട്. വിജയദശമിയിൽ ഹരിശ്രീ കുറിക്കുന്നത് മുതൽ നവരാത്രിയിലെ പുസ്തക പൂജ വരെ വിശ്വാസപരമായി കുട്ടികൾക്ക് പഠന മികവുണ്ടാകാൻ നമ്മൾ പല കർമ്മങ്ങളും അനുഷ്ഠിച്ചു പോരുന്നുണ്ട്. അതുപോലെ പലതരം അർച്ചനകൾ, വിദ്യാഗോപാല മന്ത്രാർച്ചന പോലെയുള്ള അർച്ചനകൾ, ദേവപൂജകള്, ആയുർവേദവും വിശ്വാസവും ഇഴചേരുന്ന സാരസ്വത ഘൃതം, അങ്ങനെ കുട്ടികളുടെ പഠന മികവിനായിട്ട് നമ്മൾ പല പല വിശ്വാസങ്ങളും ആചാരങ്ങളും പിൻപറ്റുന്നുണ്ട്. അവയ്ക്കൊപ്പം നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ആ ഒരു കർമ്മം കൂടി നമ്മൾ അനുഷ്ഠിക്കുകയാണ് എങ്കിൽ അത് കുട്ടികളിൽ വളരെ വലിയ അറിവും വിദ്യാവിജയവും നേടിക്കൊടുക്കും. നമ്മുടെ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ ജ്ഞാനസ്വരൂപമായ ദക്ഷിണാമൂർത്തിയുടെ സകല ഐശ്വര്യവും കുട്ടികൾക്ക് പഠനോത്സാഹവും പഠനത്തിൽ താല്പര്യവും വർദ്ധിപ്പിക്കുമെന്നതാണ്. ലോകത്തുള്ള സർവ അറിവുകളും ഗ്രഹിച്ചിട്ടും ആ അറിവുകൾക്കൊന്നും ഒരു പൂർണ്ണത വന്നിട്ടില്ല എന്ന് വിഷമിച്ചിരുന്നതായ ഋഷിമാർക്ക് മുന്നിൽ ചിന്മുദ്രയോടുകൂടി ആൽവൃക്ഷ ചുവട്ടിൽ അവതരിച്ച ഭഗവാനാണ് പരമേശ്വരൻ. ആ പരമേശ്വര ഭാവമാണ് ദക്ഷിണാമൂർത്തി എന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഈ മനസ്സിലാക്കുന്ന കർമ്മം നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ പരമേശ്വരന്റെ ദക്ഷിണാമൂർത്തി ഭാവം എപ്രകാരമാണോ സപ്ത ഋഷിമാർക്കും ആ ഒരു ജ്ഞാനത്തെ പകർന്നു നൽകിയത്, അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശിരോമണ്ഡലത്തിലും ഭഗവാൻ ബുദ്ധിയുടെ തീസ്ഫുരണമായി ജ്വലിക്കുന്നതാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ഒരു ഗ്ലാസ് ജലം ആവശ്യമാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ കിണറുണ്ട് എങ്കിൽ ആ കിണറിൽ നിന്ന് അപ്പോൾ കോരിയെടുത്ത ജലം ഈ ഒരു കർമ്മത്തിലേക്കായിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനിയിപ്പോ പൈപ്പ് ജലമാണ് നിങ്ങളുടെ ഗൃഹത്തിൽ ഉള്ളത് എങ്കിൽ അതിൽ നിന്ന് എടുക്കുന്നതിലും തെറ്റൊന്നുമില്ല. രണ്ടാമതായിട്ട് വേണ്ടത് ചെറിയൊരു പാത്രത്തിൽ പകർന്ന തേനാണ്. തേനില്ല എങ്കിൽ അല്പം പഞ്ചസാരയോ ഡയമണ്ട് കൽക്കണ്ടോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. തേൻ എടുക്കുമ്പോൾ ചെറുതേനാണെങ്കിൽ അത് വളരെയധികം ഐശ്വര്യപ്രദമാണ്. ചെറുതേനിൽ ബുദ്ധിയുടെ വളർച്ചയ്ക്കും മസ്തിഷ്കത്തിന്റെ പ്രവർത്തനത്തിനും വേണ്ടുന്ന ഒരുപാട് കണ്ടന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ആയുർവേദപരമായിട്ടും ചെറുതേനിന് വളരെയധികം ഗുണങ്ങളുണ്ട്. ചെറുതേനൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പോലും കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ തേൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ. തിങ്കളാഴ്ച പരമേശ്വരന് വളരെ പ്രീതികരമാർന്ന ഒരു ദിവസമാണ്. ഒപ്പം തന്നെ ബുദ്ധിയുടെ മനസ്സിന്റെ കാരകത്വം വഹിക്കുന്ന ചന്ദ്രദേവന് പ്രാധാന്യമുള്ള ദിവസം കൂടിയാണ്. നമ്മളിങ്ങനെ തിരഞ്ഞെടുക്കുന്ന തിങ്കളാഴ്ചയ്ക്ക് മറ്റൊരു സവിശേഷത കൂടി ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അത് വീഡിയോയുടെ വരുന്ന ഭാഗത്ത് പറയാം. ഈ ഒരു കർമ്മം ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ആ ഒരു തിങ്കളാഴ്ച പുലർച്ചെ ആറ് മണിക്ക് മുൻപെങ്കിലും നമ്മൾ ഈ ഒരു കർമ്മം അനുഷ്ഠിച്ചിരിക്കണം. രാവിലെ എഴുന്നേറ്റ് ഈ ഒരു കർമ്മം ചെയ്യുന്ന ആ ഒരു കുട്ടി കുളിച്ച് ശുദ്ധമാകുക. കുട്ടിയോടൊപ്പം തന്നെ ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് ആ ഒരു കുട്ടിയെ സഹായിക്കാൻ പോകുന്ന കുട്ടിയുടെ രക്ഷകർത്താവ്, അതപ്പോൾ അച്ഛനോ അമ്മയോ ആരായിരുന്നാലും ശരീരശുദ്ധി വരുത്തുക. തുടർന്ന് നമ്മുടെ പൂജാമുറിയിലേക്ക് വന്നിട്ട് ആ ഒരു പരമേശ്വരന്റെ ചിത്രത്തിന് മുന്നിൽ ഒരു നിലവിളക്ക് കൊളുത്തി വെക്കുക. അത് നമ്മളൊരു നെയ്വിളക്കാണ് കൊളുത്തുന്നത് എന്നുണ്ടെങ്കിൽ അതിശ്രേഷ്ഠമാണ്. ആ ഒരു വിളക്ക് തെളിച്ചതിന് മുന്നിലേക്ക് നമ്മൾ മുന്നേ സൂചിപ്പിച്ച ആ ഒരു ഗ്ലാസ് ജലം എടുത്തു വയ്ക്കുക. ഒരു വെളുത്ത പൂവ് സമർപ്പിച്ചുകൊണ്ട് വേണം ആ ഒരു ജലം ആ ഒരു വിളക്കിന് മുന്നിൽ സമർപ്പിക്കുവാൻ. അതിനുശേഷം നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് പകർന്നിട്ടുള്ള തേന് അല്ലെങ്കിൽ ഡയമണ്ട് കൽക്കണ്ട്, പഞ്ചസാര എന്തായിരുന്നാലും അതുകൂടിയും ആ ഒരു വിളക്കിന് മുന്നിൽ ജലത്തിന് സമീപത്തായിട്ട് സമർപ്പിക്കുക. ഒരു ചന്ദനത്തിരി കൊളുത്തിയ ശേഷം നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, കുട്ടിയെ കൊണ്ടും പ്രാർത്ഥിപ്പിക്കുക. പ്രാർത്ഥന മറ്റൊന്നുമല്ല, കുട്ടിക്ക് കൂടുതൽ പഠിക്കുന്നതിനും പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നതിനും ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി കാവലായി ഉണ്ടാകണം എന്നുള്ളതാണ്. അവിടുന്ന് സാക്ഷാൽ ജ്ഞാനസ്വരൂപനായ ദക്ഷിണാമൂർത്തിയായി എപ്രകാരം സപ്തഋഷികൾക്കും ആ ഒരു ജ്ഞാനം പകർന്നു നൽകിയോ അതുപോലെ എൻ്റെ കുട്ടിക്കും സർവ്വവിദ്യയും വശമാക്കി കൊടുക്കണേ ഭഗവാനെ എന്ന് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ പൂജാമുറിയിലുള്ള ഒരല്പം വിഭൂതി ശിവസ്മരണയോടുകൂടി ഓം നമഃശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു കുഞ്ഞിന് തിലകമായിട്ട് തൊട്ടുകൊടുക്കാവുന്നതാണ്. ഈ വിഭൂതി ധരിക്കുക അല്ലെങ്കിൽ ഭസ്മം ധരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിനെ വളരെയധികം ഉത്തേജിപ്പിക്കുന്ന ഒന്നാണ്. ബുദ്ധിയൊക്കെ വളരെയധികം വർദ്ധിക്കാനും ആ ഒരു പ്രശസ്തിയും യശസ്സും ഒക്കെ വർദ്ധിക്കാനും ഒക്കെ തന്നെ അത് കാരണമായി തീരുമെന്നത് കൂടിയുമാണ്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ദിനവും ഈ ഒരു ഭസ്മധാരണം നടത്തുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. അപ്പോൾ ഇത്രയും ചെയ്താൽ മതിയാകും. ശേഷം ആ ഒരു വിളക്ക് ഒരു മുഹൂർത്ത നേരമെങ്കിലും ഏകദേശം അരമണിക്കൂർ നമ്മൾ അത് കത്താനായിട്ട് അനുവദിക്കുക. അത്രയും സമയം ഈ ഒരു ജലവും അതിനോട് ചേർന്ന് നമ്മൾ വെച്ചിട്ടുള്ള തേൻ അല്ലെങ്കിൽ കൽക്കണ്ട് പഞ്ചസാര അതുകൂടി നമ്മൾ ആ വിളക്കിന് മുന്നിൽ സമർപ്പിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു മുഹൂർത്ത സമയം കഴിഞ്ഞതിന് ശേഷം ആ ഒരു ജലം എടുത്ത് കുട്ടിയെ കിഴക്ക് ദർശനമായി നിർത്തിയ ശേഷം കുട്ടിയുടെ ശിരസിൽ ഏഴ് വട്ടം നിങ്ങൾ ഒഴിയുക. ഈ ഒരു ജലം കുട്ടിക്ക് കൊടുക്കുന്നതിനോ നമുക്ക് കുടിക്കുന്നതിനോ വേണ്ടിയിട്ടല്ല ഭഗവാന് മുന്നിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ ആ ഒരു ജലം കുട്ടിയുടെ ശിരസിൽ ചുറ്റിക്കുമ്പോൾ തുടർന്ന് പ്രാർത്ഥിക്കേണ്ടുന്ന ഒന്നുണ്ട്. എൻ്റെ കുട്ടിയുടെ പഠനത്തിൽ തടസ്സം നിൽക്കുന്ന എല്ലാ ക്ഷുദ്ര ശക്തികളും അകന്നു മാറി ഏതൊരാളുടെ ദൃഷ്ടിദോഷം എൻ്റെ കുട്ടിക്ക് മേൽ ഭവിച്ചിട്ടുണ്ടോ, മറ്റുള്ളവരുടെ വിളിദോഷം, പ്രാക്കുദോഷം, നാവേറ് എന്നിത്യാദി ദോഷങ്ങൾ എന്തെല്ലാം എൻ്റെ കുട്ടിയിൽ ഭവിച്ചിട്ടുണ്ടോ അതെല്ലാം ദാ ഭഗവാൻ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു ജലം ഏഴ് വട്ടം കുട്ടിയുടെ ശിരസിൽ ഒഴിയുവാൻ. ഇങ്ങനെ പ്രാർത്ഥിച്ച ശേഷം ഈ ഒരു ജലം നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് അരയാൽ നിൽക്കുന്ന ഒരു സ്ഥലം കണ്ടെത്തി അതിന് ചുവട്ടിൽ കൊണ്ടൊഴിക്കുക. അരയാൽ എന്ന് പറയുന്നത് വളരെയധികം സവിശേഷതയുള്ള ഒരു വൃക്ഷമാണ്. ഈ ഒരു അരയാലിന് ചുവട്ടിലാണ് ഭഗവാൻ ജ്ഞാനസ്വരൂപമാർന്ന ദക്ഷിണാമൂർത്തിയായിട്ട് അവതരിച്ചിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനത്തിൽ വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് ഏതൊരു നെഗറ്റീവ് എനർജി ആയിരുന്നാലും ആ എനർജിയുടെ ആക്കം അതോടുകൂടി ഒഴിഞ്ഞു മാറിപ്പോകുന്നതാണ്. ഇങ്ങനൊരു കർമ്മം ചെയ്യുമ്പോൾ ഇത് ആരും കാണാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു തിങ്കളാഴ്ചയ്ക്കും പ്രത്യേകത ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അതൊരു ശുക്ലപക്ഷത്തിൽ വരുന്ന തിങ്കളാഴ്ചയായിരിക്കണം. അതായത് ചന്ദ്രൻ ഇങ്ങനെ വലുതായി വരുന്ന ആ ഒരു സമയത്തായിരിക്കണം ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ ബുദ്ധിയും അതുപോലെ വികസിക്കുന്നത്. ഇത്രയും ചെയ്യുന്നതിലൂടെ കുട്ടിക്ക് പഠനത്തിൽ തടസ്സം നിന്നിരുന്ന ഏതൊരു ദുർശക്തിയാണോ ആ ഒരു ദുർശക്തി അകന്നു പോകുന്നതാണ്. ക്രമേണ കുട്ടികളിൽ ആ ഒരു പഠന താല്പര്യം വർദ്ധിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു വിളക്കിന് മുന്നിൽ സമർപ്പിച്ചിരുന്ന തേന് അല്ലെങ്കിൽ കൽക്കണ്ട്, അതും അല്ലെങ്കിൽ പഞ്ചസാര എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡയമണ്ട് കൽക്കണ്ടോ പഞ്ചസാരയോ ആണ് എങ്കിൽ നമ്മുടെ ഈ മൂന്ന് വിരലുകൾ കൊണ്ട് പിച്ചിയെടുത്താൽ എത്രത്തോളം നമുക്കത് കിട്ടുമോ അത്രത്തോളം പഞ്ചസാര അല്ലെങ്കിൽ ഡയമണ്ട് കൽക്കണ്ട് കുട്ടിക്ക് ദിനവും പ്രഭാതത്തിൽ ഭക്ഷിക്കുവാൻ കൊടുക്കാം. അതല്ലെങ്കിൽ ചായയിലോ കാപ്പിയിലോ നമുക്കിട്ട് അത് കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കാം. തേനാണ് എങ്കിൽ ചെറിയ ഒരു സ്പൂൺ ദിനവും പ്രഭാതത്തിൽ കുട്ടിക്ക് കൊടുക്കുന്നതും ആ ഒരു ബുദ്ധി ഉണർവിന് സഹായിക്കും. നമ്മളിങ്ങനെ ഭഗവാന് മുന്നിൽ വെക്കുന്ന ഈ ഒരു വസ്തു എന്തായിരുന്നാലും അതിൽ ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞിട്ടുണ്ടാകും. അത് കുട്ടി കഴിക്കുന്നതിലൂടെ കുട്ടിക്ക് ബുദ്ധി വികാസം സംഭവിക്കുന്നതാണ്. പഠനത്തിൽ താല്പര്യവും ഉന്മേഷവും ഊർജവും കൈവരുന്നതാണ്. ഇനിയിപ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, ഇതിങ്ങനെ കഴിക്കുന്ന കാലയളവിൽ മാംസഭക്ഷണം അതല്ലെങ്കിൽ നോൺ വെജ് ഭക്ഷണമൊക്കെ കഴിക്കാമോ എന്ന്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നവുമില്ല. കുട്ടികൾ വളരുന്ന പ്രായത്തിൽ അവർക്ക് പോഷക സമ്പൂർണ്ണമായിട്ടുള്ള ഏതൊരു ആഹാരവും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. മത്സ്യമോ മാംസമോ മുട്ടയോ തുടങ്ങി പോഷകാഹാരങ്ങൾ ഏതും കൊടുക്കുന്നതിൽ ഈ ഒരു കർമ്മം ചെയ്ത് ഈ പറഞ്ഞ ഭക്ഷ്യവസ്തുക്കൾ കൊടുക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ ഒരാഴ്ചത്തേക്ക് ഈ ഒരു തേനോ പഞ്ചസാരയോ കൽക്കണ്ടോ എത്രത്തോളം നമുക്ക് ആവശ്യമാണോ അത്രത്തോളം നമ്മൾ കരുതിയാൽ മതിയാകും. അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് ഈ ഒരു കർമ്മം തുടർന്ന് അനുഷ്ഠിക്കാവുന്നതാണ്. ഒരു മൂന്നാഴ്ചയൊക്കെ ഇത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ദൃഷ്ടിദോഷമൊക്കെ പൂർണ്ണമായി അകന്നുപോയി നമുക്ക് പോലും അത്ഭുതം തോന്നും നമ്മുടെ കുട്ടി പഠനത്തിൽ അവർ മിന്നുന്ന വിജയം കാഴ്ചവെക്കുന്നത് കണ്ട്. തുടർന്ന് വരുന്ന തിങ്കളാഴ്ച ശുക്ലപക്ഷമാണോ കൃഷ്ണപക്ഷമാണോ എന്നൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. കർമ്മം ചെയ്തു തുടങ്ങുന്ന സന്ദർഭത്തിൽ ആ ഒരു തിങ്കളാഴ്ച മാത്രം നമ്മൾ ശുക്ലപക്ഷത്തിലെ തിങ്കളാഴ്ചയായിരിക്കണം. അപ്പോൾ കൈക്കൊണ്ടൊരു വിദ്യയാണ് ഇവർ കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മുടെ കുട്ടിക്ക് പഠനത്തിൽ വലിയ വിജയവും അംഗീകാരവും പ്രശസ്തിയും മത്സര പരീക്ഷകളിൽ വിജയവും ബുദ്ധിവർദ്ധനവും ഒക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.